നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു മുരുകൻ ക്ഷേത്രത്തിലേക്കാണ്. അതായത് തൃശ്ശെന്തൂരാണ്. തൃശ്ശെന്തൂർ ഇന്ന് ഏഴാം ഉത്സവമാണ്. ഈ ഏഴാം ഉത്സവമായ ഇന്ന് വളരെയധികം ആൾക്കാർ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് തന്നെയാണ് കൂടുതലും ആൾക്കാരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ പല ജില്ലയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ട് ഉള്ളവരുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, കൊല്ലം അങ്ങനെയുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന കേരളത്തിലുള്ളവരാണ് ഏറ്റവും അധികം ഇവിടെ കാണാൻ പറ്റുന്നത്. അവർ ടൂറിസ്റ്റ് ബസ്സിലും അതുപോലെ തന്നെ ബസ്സിലും ട്രെയിനിലുമായിട്ടൊക്കെ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. അവർ കൂടുതലും പോകുന്ന മണ്ടയ്ക്കാട്ടാണ്. മണ്ടയ്ക്കാട്ട് പോയതിന് ശേഷം അവിടെയൊക്കെ പൊങ്കാല ഇടുകയും തൊഴുകയൊക്കെ ചെയ്തതിന് ശേഷം അവർ നേരെ നാരോല് വന്നിട്ട് തിരുച്ചെന്തൂർ വരെയാണ്. അതായത് നാരോല് വന്നിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂർ വേണ്ടി വരും തൃശ്ശെന്തൂർ എത്താൻ വേണ്ടിയിട്ട്. ഉദ്ദേശം 87 രൂപയൊക്കെയാണ് അവർ തമിഴ്നാടിൻ്റെ ബസ്സിന് ബസ് ചാർജായിട്ട് വാങ്ങുന്നത്. പിന്നെ ഇവിടെ തൃശ്ശെന്തൂർ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് പരിസരങ്ങളൊക്കെ കുറച്ച് വൃത്തിഹീനമായിട്ട് കാണാൻ കഴിയും. അത് ഇവിടെ പ്രത്യേകിച്ച് ആരും ശുചീകരണത്തിനുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ എവിടെ നോക്കിയിരുന്നാലും ഇങ്ങനെ മൃഗങ്ങളെല്ലാം ഇങ്ങനെ റോഡിൽ തന്നെ വിസർജനമൊക്കെ ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ അത് ചവിട്ടി ആളുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടുന്നുണ്ട്. പിന്നെ ഈ പൊടി പടലങ്ങൾ, പിന്നെ ഈ ഓടയും കാര്യമൊക്കെ നല്ല രീതിയിലുള്ള സ്മെല്ല്, ബാഡ് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാഡ് സ്മെല്ലായതുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ നിന്ന് ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനൊക്കെ മടിക്കുന്നത്. എല്ലാവരും ഇവിടെ നിന്നും കടകളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാതെ തിരിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ മറ്റേ നമ്മൾ വന്ന് വാങ്ങുന്ന ഈ മധുര പലഹാരങ്ങൾ കുറച്ച് വില കുറവാണ് മണ്ടയ്ക്കാട്ടേക്കാളും. പക്ഷേ ഇവിടെ ഈ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയും കുറച്ച് ഈച്ചയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ വാങ്ങാതെ തിരിച്ചു പോവുകയാണ്. പക്ഷേ ചിലരെല്ലാം വാങ്ങുന്നുമുണ്ട്. പിന്നെ ചില കടകളിലെല്ലാം നല്ല മൂടി വെച്ച് നല്ല ശുചിയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ആൾക്കാർ തിങ്ങിക്കൂടിയിട്ട് പിന്നെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് കിടക്കുന്നതാണ് ഈ വഴിയിൽ ഏറ്റവും കൂടുതൽ. പിന്നെ ഈ പോകുന്ന വഴിയിലെല്ലാം ഈ ആൾക്കാർ പാചകം ചെയ്യുന്നുണ്ട്, ആഹാരം കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ആൾക്കാർ കൂട്ടത്തോടെ അവരൊരു ഗ്രൂപ്പായിട്ട് അരോഹര വിളിച്ച് മുരുകനെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഉരുൾ നേർച്ച പോലെ പോകുന്നവരുണ്ട്. അങ്ങനെ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ തങ്ങുന്നവരാണ് കൂടുതലും. പക്ഷേ ഇപ്പോഴ് ഇവിടെ കാണാൻ കഴിയുന്നത് ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മിനുക്ക് പണികൾ നടക്കുകയാണ്. അതായത് അതിൻ്റെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിലും അതുപോലെ തന്നെ താഴെയും അതിൻ്റെ ഉള്ളിലെല്ലാം. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ സെൻട്രൽ AC വയ്ക്കാനുള്ള ഒരു സംവിധാനത്തിന് അവർ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് വേലിക്കെട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. ടിക്കറ്റ് വെച്ചിട്ട് പൈസ വാങ്ങിയിട്ട് ടിക്കറ്റ് വെച്ചിട്ട് ആളിനെ കടത്തി വിടുന്ന വേലിക്കെട്ടുകൾ അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഈ പണി നടക്കണമുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് മുമ്പത്തെ കണക്ക് വലിയ തിരക്കും തിരക്കൊന്നുമില്ല. ഉച്ച സമയത്ത് നമ്മൾ പോവുകയാണെങ്കിൽ പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങി വരാം. ആ രീതിയിൽ നല്ല രീതിയിൽ ജനത്തിരക്ക് കുറവാണ്. ഇപ്പോൾ നമ്മൾ മുരുകനെ കണ്ട് തിരക്കും തിരക്കുമില്ലാതെ തൊഴുത് വരണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊരു ടൈമുണ്ട്. ഏകദേശം 1 മണി തൊട്ട് 3 മണി വരെയുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ മുരുകനെ കണ്ട് നല്ല ഭംഗിയായിട്ട് തൊഴുതിട്ട് അവിടെയുള്ള അകത്തുള്ള കുറേ വിഗ്രഹങ്ങളും കുറേ ദൈവങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരെയൊക്കെ കാണുകയും തൊഴുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് കാണാനുള്ളത് ഒരു പുറ്റാണ്. ഈ പുറ്റ് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു കോർണറിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു അനന്തപത്മനാഭൻ കിടക്കുന്ന പോലെ ഒരു പ്രതിമ അവിടെ പണിതിട്ടുണ്ട്. അതിൽ വസ്ത്രമൊക്കെ ധരിച്ച് അങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന സ്ഥലത്താണ് ഈ പുറ്റിരിക്കുന്നത്. പിന്നെ എല്ലാ മലയാളികളും ഒന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ വർഷവും നമ്മൾ പല ക്ഷേത്രത്തിലും പോകാറുണ്ട്, പല പല ക്ഷേത്രത്തിലും പോയി സന്ദർശിക്കാറുണ്ട്. പക്ഷേ എല്ലാ വർഷവും കൃത്യം കുംഭമാസത്തിൽ ഈ ഇവിടുത്തെ കൊടിയേറ്റത്തിന് മുമ്പ് കൊടിയേറ്റം കഴിഞ്ഞുള്ള ദിവസങ്ങളും മലയാളികൾ എല്ലാവരും എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, എന്നാണ് മുരുകനെ കാണാൻ പോകാൻ പറ്റുക എന്നുള്ള രീതിയിൽ. കുംഭമാസത്തിൽ വരാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ എല്ലാ വർഷവും കൃത്യമായിട്ട് വന്നു. പക്ഷെ ഇത്ര കൃത്യമായിട്ട് മറ്റുള്ള ക്ഷേത്രത്തിൽ വർഷാവർഷം പോകുന്നത് കാണാൻ വളരെ കുറവാണ്. പക്ഷേ ഈ മുരുകനെ കാണാൻ എല്ലാ വർഷവും കൃത്യമായിട്ട് കുംഭമാസത്തിൽ എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ ഏകദേശം 10 ഉത്സവം എന്ന് പറഞ്ഞ് ഉള്ള ഉത്സവം ഉണ്ടെങ്കിലും പിന്നെ അതിനെ തുടർന്ന് 11, 12 അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഭയങ്കര പ്രധാനപ്പെട്ട തേരോട്ടവും അതിനോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങളും വലിയ വലിയ ചടങ്ങുകളും ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ 2 കൊടിമരമാണുള്ളത്. ഒന്ന് ക്ഷേത്രത്തിൻ്റെ അകത്തും ഒന്ന് അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടുള്ളൊരു സ്ഥലത്തുമാണ് ഈ കൊടിമരം ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ വലിയ വലിയ തേരുകളുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് തേരുകൾ വലിച്ചു പോകുന്ന ഒരേ ഒരേ ദിവസങ്ങളിലാണ്. ആ പ്രത്യേക ദിവസങ്ങളിലായിരിക്കും ഈ തേര് വലിച്ചു കൊണ്ടുപോകുന്നത്. അതിന് ഉള്ള സജ്ജീകരണങ്ങളൊക്കെ അവർ ഇതിനിടയ്ക്ക് തന്നെ തയ്യാറാക്കും. പിന്നെ ഈ കാവടി കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ പിന്നെ ഈ വേൽക്കാവടി, അതേപോലെ തന്നെ മറ്റ് ഈ ശൂലം കുത്തി പോകുന്ന കാവടി, അങ്ങനെയുള്ള കാവടികൾ ഇവിടെ ധാരാളമുണ്ട്. നമ്മൾ ഹിന്ദുക്കളെ ഒരു ആചാരപ്രകാരം നോക്കുകയാണെങ്കിൽ ഭദ്രകാളി കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ളൊരു ദൈവം ഒരുപക്ഷെ മുരുകനെന്ന് പറയാൻ പറ്റും. അത്രമാത്രം ശക്തിയുള്ളൊരു ദൈവമാണ് മുരുകൻ. മുരുകൻ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ പറവക്കാവടി, അഗ്നികാവടി അങ്ങനെ തുടങ്ങിയ കാവടികളെല്ലാം എടുക്കുന്നത് മുരുകന് മാത്രമാണ്. അത്രയും ആചാരപരമായിട്ടുള്ള ഈ ചടങ്ങുകൾ ചെയ്യുന്നത് നമ്മളെ ദേഹത്തെല്ലാം ഇത് കമ്പി കോർത്തിട്ട് തൂക്കിയിട്ടുള്ള പോകുന്ന ഒരു ഇതാണ് പറവക്കാവടി. അതുപോലെ തന്നെ കവിളിൽ ശൂലം കുത്തിയിട്ടും അതുപോലെ തന്നെ തീ കൂട്ടിയിട്ട് ആഴി ചാടുന്നൊരു പരിപാടി. അത് അത്തരത്തിലുള്ള ചടങ്ങുകളെല്ലാം നടത്തുന്നത് മുരുകന് മാത്രമാണ്. അത് കഴിഞ്ഞ് മറ്റു കുരിശിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഭദ്രകാളിക്കാണ്. അപ്പോൾ ദൈവങ്ങളെ കൂട്ടത്തിൽ ആ മുരുകന്, ഭദ്രകാളിയും മുരുകനും ഒക്കെയാണ് ഭയങ്കര ശക്തിയായിട്ടുള്ളൊരു ദൈവമെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. അത്രമാത്രം ആ ശക്തിയാണ് ഈ മുരുകൻ്റെ അമ്പലങ്ങളിലും മറ്റു കാര്യങ്ങളിലെല്ലാം ഈ കാവടി എടുക്കുന്നതിനും അഗ്നി കൂട്ടിയിട്ട് ചാടുന്ന ആഴി ചാടുന്നതിനൊക്കെ നമ്മൾ പോയി കാണേണ്ട സംഗതികളാണ്. എല്ലാം വളരെ കൃത്യമായിട്ട് ആൾക്കാർ ഈ വ്രതം അനുഷ്ഠിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ആർക്ക് ഏതൊരു പരിക്കുമില്ലാതെ ഈ ചൂടിലെല്ലാം നല്ല കനലിൽ ചാടുകയും തീ കോരിയിടുകയും ചെയ്തിട്ട് ആ ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആ ചടങ്ങ് തീരുമ്പോൾ അവരെ ശരീരത്തിൽ ഏതൊരു വിധ പൊള്ളലുകളും കാണാറില്ല. അത്രമാത്രം നല്ല രീതിയിലാണ് ഈ ചടങ്ങുകളെല്ലാം നടത്തിക്കൊണ്ട് വരുന്നത്. അതിനൊക്കെ അതിൻ്റേതായ രീതിയിൽ വ്രതമെടുത്താൽ മാത്രമേ ആ ഫലം കിട്ടത്തുള്ളൂ. ദൈവത്തിൻ്റെ ഒരു ശക്തി അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മുരുകനെ കാണാനും വന്ന് കാണാനും ഒക്കെ ഉള്ളൊരു നല്ല സന്ദർഭത്തിലുള്ളൊരു ക്ഷേത്രമാണ് തൃശ്ശെന്തൂർ. പക്ഷേ ഇവിടെ ആകെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പരിസരങ്ങളൊക്കെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നതാണ്. ഈ പോകുന്ന വഴി ആയിരം കാൽ മണ്ഡപം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ ആയിരം കാൽ മണ്ഡപത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പല സ്ഥലത്തും വൃത്തിഹീനമായിട്ട് കിടക്കാം, വെള്ളവും ചെളിയായിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ അത്തരത്തിലൊന്നും അവിടെ നല്ല വരുമാനമുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതൊന്ന് വൃത്തിയാക്കാനുള്ള ഒരു ഇതുമില്ല. നമ്മൾ ഇവിടെ മണ്ടയ്ക്കാട്, കുമാരകോവിൽ, ശുചീന്ദ്രം ഇവിടെയെല്ലാം പോകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല വൃത്തിയാണ്. പക്ഷേ ഈ തൃശ്ശെന്തൂർ വരുമ്പോൾ മാത്രം ഈ പരിസരം ഒന്നും സൂക്ഷിക്കുന്നില്ല. ഈ കടക്കാരൻ അതുപോലെ തന്നെയാണ്. ആ പരിസരങ്ങളൊന്നും അവർ സൂക്ഷിക്കാറില്ല. അവർ വെറും കച്ചവടം എന്നുള്ള ഒരു തന്ത്രത്തിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന ആൾക്കാരാണ് ഈ കടക്കാരെല്ലാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വരണം. അല്ലെങ്കിൽ അതിസാരം പോലുള്ള അസുഖങ്ങളൊക്കെ പിടിപെടാൻ ചാൻസ് ഉണ്ട്. ഈ വെള്ളം ഒക്കെ വാങ്ങി കുടിക്കുമ്പോഴത്തേക്കും നമ്മൾ കുപ്പി വെള്ളങ്ങളോ അതേപോലെ തന്നെ ചൂടുള്ള വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളങ്ങൾ വാങ്ങി കുടിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മഞ്ഞപ്പിത്ത, അതിസാരം പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ പരിസരമൊക്കെ വൃത്തിഹീനമായതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്നത്. മുരുകനെ കാണുന്നതിൽ എല്ലാ ആൾക്കാരും ഒരേ മനസ്സോടെ ഒരേപോലെ വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ഈ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 1-1:30 ആയപ്പോൾ മുരുകനെ കയറി കണ്ട്, പിന്നെ കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി വരാനും കഴിയും. പുറത്തിറങ്ങി വരുമ്പോൾ നമുക്കിവിടെ പായസ ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇവിടെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ ക്യൂവിൽ നിന്നിട്ട് കൂപ്പൺ എടുക്കും. കൂപ്പൺ എടുത്തതിന് ശേഷം സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നിടത്ത് 3 നേരമാണ് കൊടുക്കുന്നത്. അത് 3 സമയങ്ങളിൽ നല്ല കറിയെല്ലാം ചേർത്തുള്ള ഭക്ഷണം സൗജന്യമായിട്ട് ഈ മുരുകൻ്റെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കാമ്പൗണ്ടിൽ തന്നെ ഒരു ഹാള് കെട്ടിയിട്ടുണ്ട്. അതിനുള്ളിലാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുരുകൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തല മൊട്ടയടിക്കുന്നത്, മുണ്ടനം ചെയ്യുന്നത്. അതിനുവേണ്ടി അവിടെ സൗജന്യമായിട്ടാണ് ഈ കൂപ്പൺ കൊടുത്തിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ആ ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് നമ്മൾ എന്തായാലും ദക്ഷിണയായിട്ട് എന്തെങ്കിലും പൈസ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പരിസരങ്ങൾ നമുക്ക് കുളിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് സൗകര്യങ്ങളുണ്ട്. അത് ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. ക്ഷേത്രത്തിന് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ നോക്കാനും ഈ പരിസരങ്ങളിലൊക്കെ ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. പക്ഷേ നമ്മൾ ഈ വരുന്ന വഴിയിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ. ഇപ്പം നിങ്ങളെല്ലാവരും വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും അത്രമാത്രം വൃത്തിഹീനമായിട്ട് ഈ വഴി കിടക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡ്, നമ്മൾ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡ് വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.